ആർക്കാണ് അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റാതിരിക്കുക? അത്രയും വലിയ ഗംഭീരമായൊരു ഹദീസാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞു തരികയാണ്. ഒരിക്കലും അള്ളാഹുവിൻ്റെ റസൂൽ സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിക്കുകയില്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ എന്ന് സൂറത്തുൻ നജ്മിൽ നമുക്ക് കാണാം. വഹീൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും പറയുകയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഈ ഒരു അറിയിപ്പ് അള്ളാഹു അറിയിച്ചു തന്നതാണ്. അള്ളാഹുവിന് അത്രക്കും ഇഷ്ടമാണ്, സന്തോഷമാണ് ഒരടിമ തൗബ ചെയ്യുമ്പോൾ. അതുകൊണ്ട് തൗബയെ ഒരിക്കലും നീട്ടിവെക്കല്ലേ. അമലുകളിൽ ഏറ്റവും നല്ല അമലുകളിൽപ്പെട്ടതാണ് തൗബ ചെയ്യുക എന്നുള്ളത്. തീർച്ചയായും പാപം തെറ്റാണ്, പക്ഷേ അതിൽ നിന്ന് പശ്ചാത്തപിച്ചു മടങ്ങുന്നത് വളരെ വലിയ പുണ്യകർമ്മമാണ്. അവർക്ക് അവരുടെ പാപങ്ങളുടെ സ്ഥാനത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ഹസനാത്തുകൾ രേഖപ്പെടുത്തുന്നതാണ്. സൂറത്തുൽ ഫുർഖാനിലെ 70-ൽ കാണാം.